അലുമിനിയം ലേബർ കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ തൊടുപുഴ മേഖലാ സമ്മേളനം ഇരുപത്തിയെട്ടിന്. തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ടി സി രാജു യോഗം ഉദ്ഘാടനം ചെയ്യും. സംഘടന നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വിവിധ പദ്ധതികൾ യോഗം ചർച്ച ചെയ്യുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അലുമിനിയം ഫാബ്രിക്കേഷൻ മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ സംഘടനയായ അലുമിനിയം ലേബർ കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ മൂന്നാമത് തൊടുപുഴ മേഖലാ സമ്മേളനം ഓഗസ്റ്റ് ഇരുപത്തി എട്ടിന് നടക്കും. തൊടുപുഴ സിനമൺ കൗണ്ടി റെസിഡൻസിയിലാണ് സമ്മേളനം. തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ടി സി രാജു തരണിയിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മേഖലാ പ്രസിഡന്റ് ഷിജു തോമസ് യോഗത്തിൽ അധ്യക്ഷനാകും. ജില്ലാ സഹായനിധി ചെയർമാൻ റോയി ലൂക്ക് സ്വാഗതം ആശംസിക്കും. ജില്ലാ പ്രസിഡന്റ് കുഞ്ഞുമോൻ I D card വിതരണം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി മുജീബ് റഹ്മാൻ മുഖ്യപ്രഭാഷണവും സംസ്ഥാന സെക്രട്ടറി തോമസ് ജോൺ, ജില്ലാ സെക്രട്ടറി ജിനോബി ജോൺ എന്നിവർ ആശംസകളും അർപ്പിച്ച് സംസാരിക്കും. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കും. കുടുംബസഹായ പദ്ധതി, വിവാഹ ധനസഹായം, അപകട ചികിത്സാ ധനസഹായം, ഇൻഷുറൻസ് പോളിസികൾ എന്നിവ അംഗങ്ങളുടെ ക്ഷേമത്തിനായി നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്നതായും സംഘടനാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അലുമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷന്റെ മൂന്നാമത് തൊടുപുഴ മേഖലാ സമ്മേളനം. കേരളത്തിൽ അലുമിനിയം ഫാബ്രിക്കേഷൻ മേഖലയിൽ പണി ചെയ്യുന്ന ഒരു സംഘടനയാണ് അൽക്ക. ഒമ്പതാമത് വർഷവും ഇടുക്കി ജില്ലയിൽ ഈ സംഘടന നന്നായി പ്രവർത്തിച്ചു വരുന്നു. ദുരിതാശ്വാസ സഹായ വിതരണം, ചികിത്സാ സഹായ വിതരണം ഇവയെല്ലാം അൽക്കയുടെ പ്രവർത്തന മേഖലയുടെ ഒരു വശം മാത്രമാണ്. സംഘടനയുടെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി തൊടുപുഴ തൊടുപുഴയിൽ മൂന്നാമത് മേഖലാ സമ്മേളനം ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി ബുധനാഴ്ച രണ്ട് മുപ്പതിന് സിനമൺ കൗണ്ടി റെസിഡൻസി ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്ന merchant association president Shri Raju T C തരളിയിലാണ്. മേഖലാ പ്രസിഡന്റ് ഷിജു തോമസിന്റെ അധ്യക്ഷ യോഗത്തിൽ അധ്യക്ഷത അലങ്കരിക്കുന്നു. ജില്ലാ സഹായ ചെയർമാൻ റോയ് ലൂക്ക് ഈ പ്രോഗ്രാമിന് സ്വാഗതം ആശംസിക്കുന്നു. ജില്ലാ പ്രസിഡന്റ് കുഞ്ഞുമോൻ I D card വിതരണം ചെയ്യുന്നു. സംസ്ഥാന സെക്രട്ടറി മുജീബ് റഹ്മാൻ മുഖ്യ പ്രഭാഷണവും സംസ്ഥാന സെക്രട്ടറി തോമസ് ജോൺ, ജില്ലാ സെക്രട്ടറി ജിനോബി ജോൺ എന്നിവർ ആശംസ നേർന്നുകൊണ്ട് സംസാരിക്കുന്നതാണ്. ഈ പ്രോഗ്രാമിൽ S L C, plus two വിഷയങ്ങളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കൽ, മെമ്പർഷിപ്പ് പുതുക്കൽ എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. അൽക്കയുടെ സംസ്ഥാന മന്ദിരത്തിന്റെ തൃശ്ശൂരിൽ ഒരു സ്ഥലം വാങ്ങിച്ച് അതിന്റെ പണികൾ നടന്നു വരുന്നു. കുടുംബസഹായ പദ്ധതി, വിവാഹ ധനസഹായം, അപകട ചികിത്സാ ധനസഹായം, ഇൻഷുറൻസ് പോളിസികൾ എന്നിവ അംഗങ്ങളുടെ ക്ഷേമത്തിനായി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളാണ്. പിന്നെ ഇടുക്കി ജില്ലാ സമ്മേളനം, ഫുള്ളായിട്ടുള്ള സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി, സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികൾ എറണാകുളത്ത് വെച്ച് നടത്തപ്പെടുന്നു.
മേഖലാ പ്രസിഡന്റ് ഷിജു തോമസ്, സെക്രട്ടറി രമേശ് ചന്ദ്രൻ, ട്രഷറർ അൻസാർ ഏഴല്ലൂർ, ജില്ലാ സഹായനിധി ചെയർമാൻ റോയി ലൂക്ക്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനിൽ കുഞ്ഞുമോൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ, വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരത്തി.
രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.